കേരള കെട്ടിട നിർമ്മാണ മൊസൈക്ക് ആൻഡ് മാർബിൾ തൊഴിലാളി യൂണിയന്റെ ഇരുപത്തി അഞ്ചാം പെരുമ്പാവൂർ മേഖലാ വാർഷിക സമ്മേളനം സെന്റ് ജോർജ് ചർച്ച് ഓഡിറ്റോറിയത്തിൽ നടന്നു. എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു.
കേരള കെട്ടിട നിർമ്മാണ മൊസൈക്ക് ആൻഡ് മാർബിൾ തൊഴിലാളി യൂണിയന്റെ ഇരുപത്തിയഞ്ചാം പെരുമ്പാവൂർ മേഖല വാർഷിക സമ്മേളനം തിങ്കളാഴ്ച നടന്നു. സെന്റ് ജോർജ് ചർച്ച് ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടികൾ. എൽദോസ് കുന്നപ്പള്ളി എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏതു ഭവനമാണെങ്കിലും അത് വൃത്തിയും വെടിപ്പുമുള്ളതായി മാറണമെങ്കിൽ ഈ മാർബിളും ഗ്രാനൈറ്റും ഒക്കെ ഇട്ട് ഭംഗിയാക്കിയെങ്കിലേ പറ്റൂ. ഇപ്പോൾ മൊസൈക്കുണ്ടോ? ഇല്ല. പിന്നെ മൊസൈക്ക് നമുക്ക് മാറ്റാം. കേരള കെട്ടിട മാർബിൾ തൊഴിലാളി യൂണിയൻ ആക്കാൻ വേണമെങ്കിൽ. ആ ആ അതുകൊണ്ടാണ്. അപ്പം അങ്ങനെ അങ്ങനെ എത്ര കാലഘട്ടങ്ങൾ അതിജീവിച്ചിട്ടാണ് മനുഷ്യെത്തുക. ഇനി മാറ്റം ഉണ്ടാവും. ഇനി കുറച്ച് കാലഘട്ടങ്ങൾ കഴിയുമ്പോൾ ഇത് ഏത് രീതിയിലാകുമെന്ന് പറയാൻ കഴിയില്ല. ഇപ്പം ഏത് കാലഘട്ടത്തിലും വലിയ മാറ്റങ്ങൾ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് നിങ്ങളുടെ സംഘടനയ്ക്ക് എല്ലാ മാറ്റവും മനസ്സിലാക്കിയിട്ടുള്ള ആളുകളാണ്. സർക്കാരിൻ്റെ ക്ഷേമനിധി ലഭ്യമാകുന്ന തൊഴിലാളികൾ ഇതിലുള്ളവരാണ്. ഇപ്പം ഏത് രീതിയിലും ഈ സമൂഹത്തെ മാറ്റിമറിക്കാൻ പറ്റുന്ന ഒരു കരുത്ത് സൊസൈറ്റിക്ക്, ഈ യൂണിയന് അതിൻ്റെതായ ബലമുണ്ട് എന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്.
മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ ക്ഷേമനിധി ബുക്ക് വിതരണം ചെയ്തു. സംഘടനയുടെ ലോഗോ യോഗത്തിൽ പ്രകാശനം ചെയ്തു.
ഇരുപത്തിയഞ്ചാമത് മേഖലാ വാർഷികം ആഘോഷിക്കുന്ന കെട്ടിട നിർമ്മാണ മൊസൈക്ക് മാർബിൾ തൊഴിലാളി യൂണിയന് ആദ്യമേ തന്നെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. ഒരു കെട്ടിടം എന്ന് പറഞ്ഞത്, ഒരു വീട് എന്ന് പറഞ്ഞത് സാധാരണക്കാരെ സംബന്ധിച്ചൊരു വലിയ സ്വപ്നത്തിന്റെ പൂർത്തീകരണമാണ്. അപ്പൊ അതിന് വേണ്ടി വളരെയധികം വർക്കുകൾ ചെയ്യുകയും ആ പൂർത്തീകരണത്തിന്റെ അവസാന ഘട്ടത്തിൽ അവരുടെ ഒപ്പം നിൽക്കുക എന്നതുള്ളതാണ് ഇവിടുത്തെ തൊഴിലാളികളുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം. അപ്പൊ നമ്മുടെ ഏത് സൃഷ്ടിയായാലും അതിന്റെ പൂർത്തീകരണം എന്ന് പറയുന്നത് ഏറ്റവും സന്തോഷവും ആനന്ദവും നിറഞ്ഞ ഒരു അവസരമായിരിക്കും. അത് നിർമ്മിക്കുന്ന ആളുടെയും അതിന്റെ ഉടമയുടെയും എല്ലാം സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളായിരിക്കും. അപ്പൊ അത് അതിൽ ഭാഗമാക്കുവാൻ പറ്റുക, ഒരു വീട് നിർമ്മിക്കുമ്പോൾ ആ നിർമ്മാണത്തിന്റെ ഭാഗമാവുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും മഹത്തരമായ ഒന്നാണ്.
George Kaitharan I D കാർഡുകളുടെ വിതരണം നിർവഹിച്ചു. മേഖല പ്രസിഡന്റ് ടി പി അൽഫോൺസ് അധ്യക്ഷത വഹിച്ചു. മേഖല സെക്രട്ടറി കെ വി സജീവ് ആമുഖ പ്രഭാഷണം നടത്തി. സംസ്ഥാന പ്രസിഡന്റ് കെ എൻ ചന്ദ്രൻ, സംസ്ഥാന സെക്രട്ടറി ടി കെ ഐസക്, ജില്ലാ പ്രസിഡന്റ് എം വൈ എൽദോസ്, ജില്ലാ സെക്രട്ടറി എ എൽ റോയ്, സംസ്ഥാന treasury A K Sabeer, M V P A മേഖലാ പ്രസിഡന്റ് കെ ജെ തോമസ്, മേഖലാ വൈസ് പ്രസിഡന്റ് കെ കെ ദാസൻ തുടങ്ങിയവർ പങ്കെടുത്തു. മേഖലാ ജോയിന്റ് സെക്രട്ടറി സാൻഡി പീറ്റർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മേഖലാ ട്രഷറർ എൻ എൻ മനോജ് വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. തിരഞ്ഞെടുപ്പ്, ഉച്ചഭക്ഷണം, ഗിഫ്റ്റ് വിതരണം എന്നിവയും ഉണ്ടായിരുന്നു. വിരമിച്ച ആളുകളെ ചടങ്ങിൽ ആദരിച്ചു. S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു.
ഒട്ടനവധി പ്രശ്നങ്ങൾക്കും ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും എല്ലാം നേതൃത്വം നൽകിക്കൊണ്ട് ഈ സംഘടന വളരെ ഭംഗിയായി മുന്നേറുകയാണ്. കേരളത്തിൽ ഈ സംഘടന ഇരുപത്തഞ്ച് വർഷം മുമ്പ് രൂപം കൊണ്ടതാണ്. എറണാകുളം ജില്ലാ കമ്മിറ്റി വളരെ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നു. അതോടൊപ്പം തന്നെ പെരുമ്പാവൂർ മേഖല വളരെ ഭംഗിയായിട്ട് പ്രവർത്തിക്കുകയാണ് ഈ ഉള്ളത് പ്രവർത്തിക്കുകയാണ് ഉള്ളത്. എല്ലാ രീതിയിലും ഞങ്ങളുടെ സംഘടനയുടെ ഉദ്ദേശം തൊഴിലാളികൾക്ക് സർക്കാരിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങളും അവരുടെ ചാരിറ്റി പ്രവർത്തനങ്ങളും എല്ലാം വളരെ ഭംഗിയായി സുലഭമായ രീതിയിൽ സർക്കാരിൽ നിന്ന് കിട്ടുന്ന നേട്ടങ്ങളെല്ലാം വാങ്ങിക്കൊടുത്തുകൊണ്ട് സംഘടനയിൽ പുതിയ പുതിയ പരിഷ്കാരങ്ങളെല്ലാം ആവിഷ്കരിച്ചുകൊണ്ട് ഈ സംഘടന വളരെ കാലമായിട്ട് മുന്നേറുകയാണ്.
News desk, media city, Perumbavoor.